എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചില സമയങ്ങളിൽ നമ്മൾ വിൻഡോസിലേക്ക് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ പോലും അത് ലോഗിൻ ആകാതെ വരും. ഇതിനുള്ള കാരണങ്ങൾ എന്താണെന്നും അതെങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കൊടുത്തത് കറക്റ്റ് പാസ്വേഡ് ആണോ എന്ന് അറിയാനായിട്ട് ഇവിടെ ഒരു ഐക്കൺ ഉണ്ട്. ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത പാസ്വേഡ് ഇവിടെ കാണിക്കും. ഇവിടെ ഞാൻ കൊടുത്ത പാസ്വേഡ് മലയാളത്തിലാണ് കാണിക്കുന്നത്. ഞാൻ പാസ്വേഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. ചില സമയങ്ങളിൽ നമ്മൾ പാസ്വേഡ് സ്മോൾ ലെറ്ററിൽ അല്ലെങ്കിൽ സ്മോൾ ലെറ്റർ ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കും സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ക്യാപ്സ് ലോക്ക് ഓൺ ആണെങ്കിൽ എല്ലാം ക്യാപിറ്റലിൽ വരികയും അത് incorrect ആയിട്ട് വരികയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും. ഇവിടെ ഇപ്പോൾ മലയാളത്തിലാണ് വരുന്നത്. ഇവിടെ കീബോർഡ് മാറി കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെ നമ്മൾ എത്ര ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോഗിൻ ആകില്ല. നമ്മൾ എത്ര കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാലും അത് മലയാളത്തിൽ വരുന്നത് കൊണ്ട് പാസ്വേഡ് incorrect ആയിട്ട് തന്നെ വരും. ഇപ്പോൾ ഇവിടെ ചെയ്യേണ്ടത്, ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മുടെ കറക്റ്റായിട്ടുള്ള കീബോർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് ലോഗിൻ ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ലാപ്ടോപ്പിൽ ഏതെങ്കിലും ഒരു കീ കംപ്ലൈൻറ്റ് ആകുകയോ അതിൽ അഴുക്ക് കയറി അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാതെ വരികയോ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.